നമസ്കാരം. ഓ ശ്രീമദ് വാൽമീകിരാമായണം ധ്യാന ശ്ലോകങ്ങൾ. കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകിരാമായണം അയോദ്ധ്യാകാണ്ഡം സർഗം എഴുപത്തിയഞ്ചിലെ ഇരുപത്തിയാറ് വരെയുള്ള ശ്ലോകങ്ങൾ നാം ചിന്തിച്ചിരുന്നു. ഇന്ന് ഇരുപത്തിയേഴ് തുടങ്ങി മുപ്പത്തിയെട്ട് വരെയുള്ള ശ്ലോകങ്ങൾ ചൊല്ലി ഏകദേശമായ അർത്ഥം എന്താണെന്ന് നോക്കാം. ഇരുപത്തിയേഴാമത്തെ ശ്ലോകം. ഹസ്ത്യൈശ്വരസംബാധേ യുദ്ധേ ശസ്ത്രസമാകുലേ മാസ്മ കാർഷീത് സദാം ധർമ്മം യസ്യാരോ അനുമതേ ഗതഃ. ഉപരിഷ്ടം സസൂക്ഷ്മാർത്ഥം ശാസ്ത്രം യത്നേന ധീമതാ സ നാശയതു ദുഷ്ടാത്മാ യസ്യാരോ അനുമനേ ഗതഃ. മാ ചത്തം വ്യൂഢബാഹ്വംസം ചന്ദ്രഭാസ്കരതേജസം ദ്രാക്ഷീദ്രാജ്യസ്തമസീനം യസ്യാരോനുമതേ ഗതഃ.
പായസം കൃസരം ശാകം വൃഥാ സോഷ്ണാതു നിർഘൃണഃ ഗുരൂം ശാപ്യവജാനാതു യസ്യാര്യോനുമതേ ഗതഃ. ഗാച്ഛസ്പൃശ്യ സുപാദേന ഗുരൂൻ പരിവദേന ച മിത്രേ ദുഹ്യേതസോത്യർത്ഥം യസ്യാര്യോ അനുമതേ ഗതഃ. വിശ്വാസാത് കഥിതം കിഞ്ചിത് പരിവാദം മിഥ ക്വചിത് വിവർണോതു സ ദുഷ്ടാത്മാ യസ്യാര്യോ അനുമതേ ഗതഃ. അകർത്താ ചാകൃതജ്ഞച്ഛ ത്യക്ത്യാത്മാ നിരപത്രപഃ ലോകേ ഭവതു വിദ്വിഷ്ടോ യസ്യാര്യോ അനുമതേ ഗതഃ. പുത്രൈർദാര്യൈച്ഛ ഭൃത്യൈച്ഛ സ്വഗൃഹേ പരിവാരിതഃ സ ഏകോ മൃഷ്ടമശ്നാതു യസ്യാര്യോ അനുമതേ ഗതഃ. അപ്രാപ്യ സദൃശാൻ ദാരാൻ അനപത്യപ്രമീയതാം അനവാപ്യ ക്രിയാം ധർമ്മ്യാം യസ്യാര്യോ അനുമതേ ഗതഃ. മാത്മനഃ സന്തതിം ദ്രാക്ഷീത സേഷു ദ്വാരേഷു ദുഃഖിതഃ ആയുഃ സമഗ്രമപ്രാപ്യ യസ്യാര്യോ അനുമതേ ഗതഃ. രാജസ്ത്രീ ബാലവൃദ്ധാനാം വധേ യത് പാപമുച്യത്തെ ഭൃത്യത്യാഗേ ച യത് പാപം തത്പാപം പ്രതിപദ്യതാം. ലാക്ഷയാ മധുമാംസേന ലോഹേന ച വിഷേണ ച സദൈവ ഭൃപ്രിയാത് ഭൃത്യാൻ യസ്യാര്യോ അനുമതേ ഗതഃ. എഴുപത്തിയഞ്ചാം സർഗത്തിലെ ഇരുപത്തിയേഴ് തുടങ്ങി മുപ്പത്തിയെട്ട് വരെയുള്ള ശ്ലോകങ്ങളാണ് ചൊല്ലിയത്. ഇനി ഓരോ ശ്ലോകത്തിൻ്റെയും അർത്ഥം ഏകദേശമൊന്ന് നോക്കാം. ഭരതൻ ഇപ്പോഴും രാമലക്ഷ്മണന്മാരെ സീതയോടൊപ്പം കാട്ടിലേക്ക് അയച്ചയാളിനെ ശപിക്കുകയാണ്. ആ പാപത്തെ അത്യന്തം ഭത്സിക്കുകയാണ്. തുടർന്നും ഈ പാപം ചെയ്തയാളെ ഭരതൻ ശപിച്ചുകൊണ്ടിരിക്കുന്നു.
ശ്ലോകം ഇരുപത്തേഴ്. ഹസ്ത്യൈശ്വരഥസംബാധേ യുദ്ധേ ശസ്ത്രസമാകുലേ മാ സ്മ കാർഷീത് സദാം ധർമ്മം യസ്യാര്യോ വനുമതേ ഗതഃ. ശ്ലോകം ഇരുപത്തിയേഴിൻ്റെ അർത്ഥം: ആന, തേർ, കുതിരകൾ, ആയുധങ്ങൾ എന്നിവ നിറയെ ഒരുക്കിയ യുദ്ധത്തിൽ സദ്ധർമ്മം അനുഷ്ഠിക്കുന്നവർക്കുള്ള പദവി ആര്യൻ ആരുടെ അനുമതി അനുസരിച്ചു പോയോ അവന് ലഭിക്കാതിരിക്കട്ടെ. ശ്ലോകം ഇരുപത്തിയെട്ട്. ഉപരിഷ്ടം സസൂക്ഷ്മാർത്ഥം ശാസ്ത്രം യത്നേന ധീമതാ സ നാശയതു ദുഷ്ടാത്മാ യസ്യാര്യോ അനുമതേ ഗതഃ. ജ്ഞാനി യജ്ഞത്തോടെ ഉപദേശിച്ച സുസൂക്ഷ്മാർത്ഥമുള്ള ശാസ്ത്രം ആര്യനെ പോകാൻ അനുവദിച്ച ദുഷ്ടാത്മാവിന് ലഭിക്കാതെ പോകട്ടെ. ശ്ലോകം ഇരുപത്തിയൊൻപത്. മാ ച തം വ്യൂഢബാഹ്വംസം ചന്ദ്രഭാസ്കരതേജസം ദ്രാക്ഷീദ്രാജ്യസ്തമാസീനം യസ്യാര്യോ അനുമതേ ഗതഃ. ശ്ലോകം ഇരുപത്തിയൊൻപതിൻ്റെ അർത്ഥം: നീണ്ടുറച്ച കൈകളും തോളുകളും ചന്ദ്രഭാസ്കരന്മാരുടെ തേജസ്സുമുള്ള അദ്ദേഹം നാട് വാഴുന്നത് കാണാനുള്ള ഭാഗ്യം ആരാണോ അദ്ദേഹത്തെ പോകാൻ അനുവദിച്ചത് അവന് ഉണ്ടാകാതെ പോകട്ടെ. ഏതെല്ലാം തരത്തിലാണ് ശപിക്കുന്നതെന്ന് നോക്കൂ. ശ്ലോകം മുപ്പത്. പായസം കൃസരം ശാകം വ്യഥാ സോഷ്ണാതു നിർഘൃണഃ ശൂരാം ശാപ്യവജാനാതു യസ്സാര്യോ അനുമതേ ഗതഃ. ശ്ലോകം മുപ്പതിൻ്റെ അർത്ഥം: പായസം, തിലാന്നം, ആട്ടുമാംസം, ഒരുതരം പയറെന്ന് ഒരു ഭാഷ്യം പറയുന്നുണ്ട്, എന്നിവ ഗുരുപൂജയ്ക്ക് നിവേദിക്കാതെ ഭക്ഷിക്കുന്നവനുള്ള പാപം ആര്യനെ പോകാൻ അനുവദിച്ചവന് ഉണ്ടാകട്ടെ. ശ്ലോകം മുപ്പത്തൊന്ന്. ഗാച്ഛസ്പൃശതു പാദേന ഗുരൂൻ പരിവദേത ച മിത്രേ ദ്രുഹ്യേത സോത്യർത്ഥം യസ്യാര്യോ അനുമതേ ഗതഃ. ശ്ലോകം മുപ്പത്തൊന്നിൻ്റെ അർത്ഥം: പശുവിനെ ചവിട്ടുന്നവനും ഗുരുദൂഷണം ചെയ്യുന്നവനും മിത്രദ്രോഹം ചെയ്യുന്നവനുമുള്ള പാപം ആര്യന് പോകാൻ അനുമതി നൽകിയവനുണ്ടാവട്ടെ. ശ്ലോകം മുപ്പത്തിരണ്ട്. വിശ്വാസാത് കഥിതം കിഞ്ചിത് പരിവാദം മിഥ ക്വചിത് വിവർണോതു സദുഷ്ടാത്മാ യസ്യാര്യോ അനുമതേ ഗതഃ.
ശ്ലോകം മുപ്പത്തിരണ്ടിൻ്റെ അർത്ഥം, വിശ്വാസത്തോടെ രഹസ്യമായി പറഞ്ഞ അപവാദം വിശ്വാസ ലംഘനം ചെയ്ത് പരസ്യമാക്കുന്നവനുള്ള പാപം ആര്യനെ പോകാൻ അനുവദിച്ചവന് ഉണ്ടാവട്ടെ. ശ്ലോകം മുപ്പത്തിമൂന്ന്. അകർത്താ ചാകൃതജ്ഞച്ഛ ത്യക്ത്യാത്മാ നിരവത്രപഃ ലോകേ ഭവതു വിദ്വിഷ്ടോ യസ്യാര്യോ അനുമതേ ഗതഃ. ആ കർത്താവിനും കർമ്മത്തിനർഹനാണെങ്കിലും അത് അനുഷ്ഠിക്കാത്തവനാണ് അകർത്താവ്. അകൃതജ്ഞനും, അതായത് കൃതജ്ഞതയില്ലാത്തവൻ, ത്യക്ത്യാത്മാവിനും, ത്യക്ത്യാത്മാവെന്ന് പറഞ്ഞാൽ ആത്മഹത്യ ചെയ്യുന്നവൻ, ഇങ്ങനെയുള്ള എല്ലാവരാലും വെറുക്കപ്പെട്ട നിർലജ്ജന്റെ അവസ്ഥ ആര്യനെ പറഞ്ഞയച്ചവനുണ്ടാവട്ടെ. ശ്ലോകം മുപ്പത്തിനാല്. പുത്രൈർദാരൈച്ഛ ഭൃത്യൈച്ഛ സ്വഗൃഹേ പരിവാരിതഃ സ ഏകോ മൃഷ്ടമശ്നാതു യസ്യാര്യോ അനുമതേ ഗതഃ. ശ്ലോകം മുപ്പത്തിനാലിൻ്റെ അർത്ഥം, പുത്രന്മാരും ഭാര്യമാരും സേവകരും ചുറ്റുമുള്ള ഗൃഹത്തിൽ ആർക്കും കൊടുക്കാതെ ഒറ്റയ്ക്ക് ഭക്ഷിക്കുന്നവനുള്ള പാപം ആര്യനെ പറഞ്ഞയച്ചവനുണ്ടാവട്ടെ. ശ്ലോകം മുപ്പത്തഞ്ച്. അപ്രാപ്യ സദൃശാൻ ദാരാൻ അനപത്യപ്രമീയതാം അനവാപ്യ ക്രിയാം ധർമ്യാം യസ്യാര്യോ അനുമതേ ഗതഃ. ശ്ലോകം മുപ്പത്തിയഞ്ചിൻ്റെ അർത്ഥം, ആര്യനെ പറഞ്ഞു വിട്ടവൻ, കാട്ടിലേക്ക് അയച്ചവൻ ചേർന്ന പത്നിയെ ലഭിക്കാതെ ധർമ്മവിധികളനുസരിച്ചുള്ള കർമ്മം ചെയ്യാതെ മരിച്ചു പോകട്ടെ. ശ്ലോകം മുപ്പത്താറ്. മാത്മനഃ സന്തതിം ദ്രാക്ഷീത് സ്വേഷു ദ്വാരേഷു ദുഃഖിതഃ ആയുഃ സമഗ്രമപ്രാപ്യ യസ്യാര്യോ അനുമതേ ഗതഃ. ശ്ലോകം മുപ്പത്തിയാറിൻ്റെ അർത്ഥം, ആര്യനെ പറഞ്ഞയച്ചവൻ സ്വന്തം ഭാര്യയിൽ ഔരസപുത്രനെ ലഭിച്ചു കാണാതെ ദുഃഖിതനായി ആയുസ്സറ്റവനായി പോകട്ടെ. ശ്ലോകം മുപ്പത്തിയേഴ്. രാജസ്ത്രീ ബാലവൃദ്ധാനാം വധേ യത് പാപമുച്യത്തെ ഭൃത്യത്യാഗേ ച യത് പാപം തത്പാപം പ്രതിപദ്യതാം. ശ്ലോകം മുപ്പത്തിയേഴിൻ്റെ അർത്ഥം, രാജാവ്, സ്ത്രീ, ബാലൻ, വൃദ്ധൻ എന്നിവരെ വധിക്കുന്നവർക്കും ഭൃത്യരെ ത്യജിക്കുന്നവർക്കും പറയപ്പെട്ട പാപം അവനുണ്ടാവട്ടെ.
ശ്ലോകം മുപ്പത്തിയെട്ട്. ലാക്ഷയാ മധുമാംസേന ലോഹേന ച വിഷേണ ച സദൈവ ബിഭ്രിയാത് ഭൃത്യാൻ യസ്യാര്യോ അനുമതേ ഗതഃ. ശ്ലോകം മുപ്പത്തിയെട്ടിൻ്റെ അർത്ഥം: അരക്ക്, കള്ള, മാംസം, ലോഹം, വിഷം എന്നിവയാൽ കുടുംബം പുലർത്തുന്ന ഗതികേട് ആര്യനെ കാട്ടിലേക്കയച്ചവന് ഉണ്ടാവട്ടെ. ഇനിയും അനേകം ശാപം ഭരതൻ ചൊരിയുന്നുണ്ട്. ഇതുകൊണ്ടൊന്നും തീർന്നിട്ടില്ല. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.